ശബരിമലയിലേക്കുള്ള തങ്കയങ്കി ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ യാത്ര ആരംഭിച്ചു. ഓമല്ലൂർ രക്തകണ്ഠേശ്വര സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ഇന്നത്തെ യാത്ര രാത്രി കോന്നി മുരിങ്ങമംഗലത്ത് സമാപിക്കും. 26-ന് തങ്കയങ്കി ഘോഷയാത്ര ശബരിമലയിലെത്തും.
ഇന്നലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച തങ്കയങ്കി ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ യാത്ര ആരംഭിച്ചു. രാവിലെ 8 മണിക്ക് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഇന്നത്തെ യാത്ര ആരംഭിച്ചത്. കൊടുന്തറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, അഴൂർ, പത്തനംതിട്ട, കടമ്മനിട്ട, മൈലപ്ര, കുമ്പഴ വഴി രാത്രി കോന്നി മുരിങ്ങമംഗലത്ത് രണ്ടാം ദിവസത്തെ യാത്ര സമാപിക്കും. 23 കേന്ദ്രങ്ങളിൽ ഇന്ന് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. നാളെ കോന്നിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര മയിലാടുംപാറ, മലയാലപ്പുഴ, റാന്നി രാമപുരം, വടശ്ശേരിക്കര വഴി പെരുന്നാട് സമാപിക്കും. അവസാന ദിവസമായ 26-ന് പെരുന്നാട് നിന്നാരംഭിച്ച് ളാഹ സത്രം, പ്ലാപ്പള്ളി, നിലയ്ക്കൽ, ചാലക്കയം വഴി ഉച്ചയോടെ പമ്പയിലെത്തും. 3 മണിക്ക് പമ്പയിൽ നിന്ന് തങ്കയങ്കി ശിരസിലേറ്റി സന്നിധാനത്തേക്ക് കൊണ്ടുപോകും. 26-ന് വൈകിട്ട് അയ്യപ്പന് തങ്കയങ്കി ചാർത്തിയാണ് ദീപാരാധന. 27-ന് മണ്ഡലപൂജ ചടങ്ങുകൾ നടക്കും. തങ്കയങ്കി കടന്നുപോകുന്ന വഴിനീളെ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജനം, പത്തനംതിട്ട.